Hello dear friends, good morning. ഞാൻ മുമ്പ് കഴിഞ്ഞൊരു വോയിസിൽ പറഞ്ഞതുപോലെ ബിറ്റ്കോയിനിൽ കൈവച്ച ആളുകൾ, ആ തുടക്കത്തിൽ കൈവച്ച ആളുകൾ വിജയിച്ചു എന്നും, അതുപോലെ എത്തേറിയത്തിൽ തൊട്ട ആളുകൾ വിജയിച്ചു എന്നും, അതുപോലെ ബി എൻ ബിയിൽ തൊട്ട ആളുകൾ വിജയിച്ചു എന്നും പറയുന്നതൊരു യാഥാർത്ഥ്യമാണ്. നമുക്കത് അന്വേഷിച്ചാൽ കൃത്യമായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. ഇന്ന് ലോകത്തിലെ ഇരുപതിനായിരത്തിലേറെ കറൻസികളുണ്ട്. ഈ കറൻസിയിൽ നമുക്ക് എല്ലാം വിജയിക്കുമെന്ന് അർത്ഥമില്ല. എന്തുകൊണ്ട് ബിറ്റ്കോയിൻ വിജയിച്ചു, എന്തുകൊണ്ടാണ് എതേറിയം വിജയിച്ചു എന്നുള്ള മാനദണ്ഡങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ആ മാനദണ്ഡങ്ങളെല്ലാം അതിലുപരി അതിശക്തമാണ് മെറ്റാബീറ്റിലുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഏഴോളം ശക്തമായ പ്രൊജക്റ്റുകൾ ഇതിൻ്റെ പിന്നിലുണ്ട്. അതിൽ ഒന്ന് മെറ്റാവേഴ്സാണ്. മെറ്റാവേഴ്സ് എന്ന് പറയുന്നത് വരാൻ പോകുന്ന ഇൻ്റർനെറ്റ്, ത്രീ ഡി സിനിമകളൊക്കെ നിങ്ങൾ കണ്ട ആളുകളുണ്ടാവും. അപ്പോൾ അതിനെയും കടത്തി വിടുന്ന ടെക്നോളജിയാണ്. അതായത് മൊബൈലിൻ്റെ കാലം കഴിയാൻ പോവുകയാണ്. ഇനി ഒരു കണ്ണട മാതിരി ഒരു സാധനമാണ്. അപ്പോൾ അതിൻ്റെ നമ്മൾ യൂട്യൂബിലൊക്കെ അടിച്ച് ഒരുപാട് വീഡിയോസുകൾ കിട്ടും. മെറ്റാവേഴ്സ് എന്ന് അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അത് ഇവരുടെ ഒരു പ്രൊജക്റ്റാണ്. അതേപോലെ സ്വന്തമായിട്ട് എക്സ്ചേഞ്ച്, ഞാൻ നേരത്തെ പറഞ്ഞു, കോയിൻ പാർക്ക് എന്ന് പറയുന്ന എക്സ്ചേഞ്ചിൻ്റെ ഒരു കോയിന് കെ പി കെ എന്ന് പറയുന്ന കോയിന് ആറുമാസം മുന്നേ ഒരു രൂപയായിരുന്നു. അത് എൻ്റെ ഇന്നത്തെ വില എൺപത്തിരണ്ട് രൂപയാണ്. എന്ന് വെച്ചാൽ അന്ന് ഒരു ലക്ഷം രൂപ മുടക്കിയിരുന്നെങ്കിൽ ഇന്ന് എൺപത്തി രണ്ട് ലക്ഷം രൂപ നിങ്ങളുടെ കയ്യിലുണ്ടാവുമായിരുന്നു ആറുമാസം മുന്നേ ചെയ്തിരുന്നെങ്കിൽ. ഇതൊക്കെ ഈ യാഥാർത്ഥ്യമാണ്, നമ്മൾ അന്വേഷിച്ചാൽ നമുക്ക് മനസ്സിലാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് മെറ്റാബീറ്റിനെ കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, ഇത് ഇത്രത്തോളം ശക്തമാണ് എന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ എന്ത് എവിഡൻസ് വേണമെങ്കിലും ഞാൻ തരാൻ തയ്യാറാണ്. അതിനുള്ള അതിൻ്റെ റോഡ് മാപ്പുണ്ട്, അതിന് പ്രൊജക്റ്റുകളുണ്ട്, അതേപോലെ വൈറ്റ് പേപ്പറുണ്ട്, എല്ലാ തെളിവുകളും എല്ലാം ഇതിന് ഉണ്ട്. അപ്പോൾ ഇത്രയും ജെന്യുവനായിട്ടുള്ള ഒരു കോയിന് നിങ്ങൾ ഒഴിവാക്കേണ്ടതില്ല. ഒഴിവാക്കാൻ അപ്പോൾ നമുക്ക് വിജയിക്കാൻ ഒരവസരം ഈശ്വരനായിട്ട് തന്നതാണ്, ദൈവമായിട്ട് നമുക്ക് തന്നതാണ്. അത് നിങ്ങൾ മനസ്സിലാക്കാൻ വൈകിയാൽ നമുക്ക് വലിയൊരു ചാൻസാണ് നഷ്ടപ്പെട്ടത്. അതായത് ഒരു ആൾ പറഞ്ഞ പോലെ നമ്മളിവിടെ ദരിദ്രനായി ജനിച്ചത് നമ്മുടെ കുറ്റമല്ല, എന്നാൽ ഒരു ദരിദ്രനായി മരിക്കുക എന്ന് പറയുന്നത് അത് നമ്മളിൽ എന്തോ ഒരു പ്രശ്നമുണ്ട് എന്ന് ആണ്. അപ്പോൾ അതുപോലെ നമുക്ക് അവസരങ്ങൾ ഈശ്വരൻ തരും. രണ്ട് ഒരു മൂന്ന് അവസരങ്ങളൊക്കെ തരുമെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അത് അവസരങ്ങൾ അവസരങ്ങളായി മനസ്സിലാക്കാനും തിരിച്ചറിയാൻ കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ കഴിയുള്ളൂ. അപ്പം ഓരോ ബസ്സുകളും നമ്മൾ വന്നു പോയി, ഈ വന്ന ബസ് അവസാനത്തെ ബസ്സാണെന്ന് നമ്മൾ തീരുമാനിക്കണം. അങ്ങനെ നമുക്ക് വിജയിക്കാൻ കഴിയുള്ളൂ. പലർക്കും പല പരാജയങ്ങൾ പെട്ടതിൻ്റെ കയ്പ അനുഭവങ്ങൾ ഉണ്ടായത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കാത്തത്. സുഹൃത്തെ, എനിക്ക് പറയാനുള്ളത്, ആയിരം പ്രാവശ്യം തോറ്റ് അല്ല പതിനായിരം പ്രാവശ്യം തോറ്റിട്ടാണ് എഡിസൺ ബൾബ് കണ്ടുപിടിച്ചത്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും കൂടുതൽ പരാജയപ്പെട്ട ആളുകൾ തന്നെയാണ് ഏറ്റവും വലിയ ഉയർച്ചയിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഒരു കുട്ടി നടക്കാൻ പഠിക്കുമ്പോൾ ഒരുപാട് വീഴ്ചകളുണ്ടാവും. പക്ഷേ ഇനി നിങ്ങളൊരു കാര്യം ചെയ്യുമ്പോൾ അതിനെക്കുറിച്ചൊന്ന് വിശദമായി ചോദിച്ച് മനസ്സിലാക്കണം. അത് ഒന്ന് ഇൻ്റർനെറ്റിൽ ഒന്ന് തപ്പി അത് കാര്യങ്ങൾ വ്യക്തമായിട്ടൊന്ന് മനസ്സിലാക്കാനുള്ള ശ്രമം നടത്തണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും വഞ്ചിക്കപ്പെടുകയില്ല. അപ്പോൾ ഏതായാലും ഇത് ഇനി ഒരു ദിവസം കൂടെ ഉള്ളൂ നമുക്ക് കോയിൻ സ്റ്റോറിൽ ഇത് ലിസ്റ്റ് ചെയ്യാൻ. അപ്പോൾ നിലവിലുള്ള റേറ്റ് മാറാൻ പോവുകയാണ്. ഇനി ഇത് വാങ്ങണമെന്ന് വിചാരിച്ചാൽ നല്ല സംഖ്യ കൊടുക്കേണ്ടി വരും. ഇപ്പോഴാണെങ്കിൽ ചെറിയ പൈസക്ക് കിട്ടും, ഒരു ഇരുപത് പൈസക്കൊക്കെ സാധനം കിട്ടും. താല്പര്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കാം. Okay, thank you.